അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് പുതിയതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് palakkad ജില്ലയിലെ ആലത്തൂർ വടക്കാഞ്ചേരി മുടപ്പല്ലൂർ വണ്ടാഴി എന്നുള്ള പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ്. ഒരു ഒരു ഏക്കർ നാല് സെന്റ് സ്ഥലമാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. പിന്നെ അതിലുള്ളത് ഒരു നൂറ്റി എൺപത് റബ്ബർ പറയുന്നുണ്ട്. പിന്നെ നമുക്ക് ബസ് റൂട്ടിൽ നിന്ന്, അതായത് ഒരു മുന്നൂറ് മീറ്റർ നാനൂറ് മീറ്ററോളം ഈ സൈറ്റിലേക്ക് വരാനുള്ളൂ. അത്രയും ദൂരമേ ഉള്ളൂ. മുന്നൂറ് മീറ്ററാണ് അവർ പറയുന്നത്, നാനൂറ് മീറ്റർ ഞാൻ കൂട്ടി പറഞ്ഞതേ ഉള്ളൂ. പിന്നെ എല്ലാറ്റിനും പറ്റിയിട്ടുള്ള farm കാര്യങ്ങൾക്കൊക്കെ പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. പിന്നെ ഇൻവെസ്റ്റ് ചെയ്തിടാൻ പറ്റിയവർക്ക് അതും ചെയ്യാം. ചെറിയ വിലയേ വരുന്നുള്ളൂ. ഇപ്പോൾ നമുക്ക് നാല് ഏക്കറി അഞ്ച് ഏക്കറയൊക്കെ ഇപ്പോൾ ഈ പതിനെട്ടായിരം ഇരുപതിനായിരം ആ റേഞ്ചിലൊക്കെയാണ് കിട്ടാനുള്ളൂ. ഇതിപ്പോൾ ഇതേമാതിരി കിട്ടാൻ കുറച്ചൊരു ബുദ്ധിമുട്ടാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരേക്കറ പാകത്തിന്, അതായത് farm കാര്യങ്ങൾക്കൊക്കെ ചെറിയ പൈസയേ വരുന്നുള്ളൂ. അതിനൊക്കെ വാങ്ങിയിടാൻ പറ്റിയവർക്ക് വാങ്ങാം. ഇനി farm കാര്യങ്ങൾക്കൊക്കെ അങ്ങനെ നോക്കി നടക്കുന്ന ആൾക്കാരുണ്ട്. ഇപ്പോൾ പതിനെട്ടായിരം ഇരുപതിനായിരം അത് അഞ്ചേക്കറ ആറേക്കറ അത് മൊത്തത്തിലാണ് കൊടുക്കുമെന്ന് പറയും. അത് നമുക്ക് എടുക്കാൻ പറ്റില്ല, അങ്ങനെയുള്ള പ്രശ്നമൊക്കെ വരും. അപ്പോൾ ഇതിപ്പോൾ ഒരേക്കറ നാല് സെൻറ്റുള്ളൂ. മൊത്ത വില പറയണം. ചെയ്യാൻ പറ്റിയവർക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. പിന്നെ ഇനിയിപ്പോൾ കോഴി ഫാമോ കാര്യങ്ങളോ എന്തോ ചെയ്യാൻ പറ്റിയവർക്ക് അടുത്തൊക്കെ കോഴി ഫാമുണ്ട്. പിന്നെ അങ്ങനെ വല്ലവർക്കും എന്ത് ഫാമിനും പറ്റും. അങ്ങനെയുള്ളവർക്ക് എടുത്തിടാം. ഇൻവെസ്റ്റ് ചെയ്യുന്നവർക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. അതിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ഒരു ഏക്കറ നാല് സെൻറ്റാണ്. ഓണർ ചോദിക്കുന്ന വില പതിനെട്ട് ലക്ഷം റുപ്യ മൊത്ത വില. അപ്പോൾ ഒരു ഏക്കറയ്ക്ക് ഒരു സെൻറ്റിന് പതിനെട്ടായിരം ഉറുപ്പ്യാണ് വരുന്നത്. ചെറിയ തോതിൽ നമുക്ക് നെഗോഷ്യബിളാണ്. ഓണറായിട്ട് കച്ചവടം എന്നുള്ള രീതിക്ക് നമുക്ക് ചെറുതായിട്ട് നെഗോഷ്യബിളാണ്. വില കുറവാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ബാക്കി കാര്യങ്ങളൊക്കെ ഡീറ്റെയിലൊക്കെ പറഞ്ഞു തരാം. ഓക്കെ.